Hi all, welcome back. എന്തുണ്ട് വിശേഷം? ഇപ്പം ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീഡിയോസൊക്കെ ഇടുന്നുള്ളത്. അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും വയ്യ. കുറേ ദിവസം ഇപ്പം തന്നെ കുറച്ച് സൗണ്ട് ഓക്കെ ആയാലാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇന്നും എഡിറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ ഇനി പിന്നെ നല്ല ലേറ്റായി പോവും. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഇതാ ഞങ്ങൾ ഒന്ന് എൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടിയിട്ടൊന്ന് പുറത്തേക്ക് പോകാലാന്ന്. ഇത് പെട്ടെന്നെടുത്ത തീരുമാനമാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ പറയലുണ്ട്. പക്ഷേ ഇത് ശരിക്കും തലേന്ന് രാത്രി നമുക്ക് നാളെ എവിടെയെങ്കിലും പോയാലോ, ജസ്റ്റ് ഫുഡ് കഴിക്കാൻ പോകാന്നുള്ള രീതിയിൽ അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ വേറെ എവിടെയല്ല, മട്ടന്നൂർ എനിക്കാന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ 4 പേരുണ്ട് ടോട്ടൽ. പക്ഷേ നമ്മളെവിടെ പോകുമ്പം ഒരാൾ മിസ്സിങ് ആയിരിക്കും. 3 പേരായിട്ട് പോയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ 4 പേരും ഒന്നിച്ച് എവിടെയും പോയിട്ടില്ല. ഒന്നല്ലെങ്കിൽ ഒരാളായിട്ട് ഉണ്ടാവലില്ല. പക്ഷേ ഞാൻ എപ്പോഴും ഉണ്ടാവലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. പിന്നെ ഏതെങ്കിലും ഒരു കാലം 4 പേരും ഒന്നിച്ചായിട്ട് എവിടെയെങ്കിലും പോകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും
അന്ന് എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് വെറും ഷോന് വേണ്ടിയിട്ടാണ് കേട്ടോ, വീഡിയോക്ക് വേണ്ടിയിട്ട് കളിക്കുന്നതാണ്. അത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അങ്ങനെ കുറേ എന്തൊക്കെയോ വീഡിയോസും പിന്നെ ഞാൻ അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് പറഞ്ഞു തീരാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, കഥകളും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട്. അപ്പം സംസാരിക്കാനും എല്ലാം ഉണ്ടാവും. അപ്പം കൂടുതലായിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, വരുമ്പോൾ ആയാലും അങ്ങനെയെല്ലാം. അങ്ങനെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യമാണ് നമുക്ക് വെറൈറ്റി എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുള്ളത്. അങ്ങനെ എല്ലാം സെറ്റെല്ലാം പറഞ്ഞ് വന്നിട്ട് ഇവിടെ സ്ഥിരം കഴിക്കുന്ന ലോഡഡ് ഫ്രൈസ്, പാസ്ത, പിസ്സ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ട്രൈ ചെയ്യണം. ഇത് എപ്പോഴും ഇവിടെ വന്നാൽ ഇത് തന്നെയാണ് വാങ്ങി കഴിക്കൽ. അപ്പോൾ ഇത് വാങ്ങരുതെന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾക്ക് ലോഡഡ് ഫ്രൈസ് എന്തായാലും വേണം, ഒരാൾക്ക് പാസ്ത എന്തായാലും വേണം, പിസ്സ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇത് മൂന്നും തന്നെ ഓർഡർ ചെയ്യും. അങ്ങനെ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം സംസാരിച്ച്.
അന്ന് നമ്മൾ
കണ്ണൂർ പോയിട്ടില്ലേ, അന്നേരം പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം 4 പേരും ഓക്കെ സെറ്റ് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരാൾ ഒഴിവായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ 3 പേരായിട്ടത് പോയിട്ടില്ല. ആ ഒരാൾ ഒഴിവായ ഒരാൾ നമുക്കിവിടെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പം അന്ന് വന്ന ഒരാൾ മിസ്സായി. അങ്ങനെയെല്ലാം പോയിക്കൊണ്ടിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ.
ഇതിങ്ങനെ
അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ദിവസമൊന്നും എനിക്ക് എൻ്റെ ഇങ്ങനെ ഒരു ക്ഷീണം ഉണ്ടാവില്ല, നമുക്ക് എന്തോ ഒരു അസുഖം വരാനുള്ള പോലെ നമുക്ക് മനസ്സിലാവുമല്ലോ. ആ ഒരു ടൈമിന് എനിക്ക് ശരിക്കും ഫുഡൊന്നും വേണ്ട, പുറത്ത് പോകാനൊന്നും ഒട്ടും താല്പര്യം ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഏതായാലും പറഞ്ഞതല്ലേ പോവാന്നുള്ളത്, അപ്പോൾ രാവിലെ വിളിച്ചിട്ട് ക്യാൻസൽ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് വന്നതാണ്.
പിന്നെ
എനിക്ക് ഇരിട്ടിയിൽ വരെ വരേണ്ട ആവശ്യമുണ്ടേനു, എൻ്റെ ഒരു കൊറിയർ കളക്ട് ചെയ്യാനുണ്ടേനു. അപ്പം ഏതായാലും പിന്നെ ഇവർ ഒന്നിച്ച് പോവാലോ എന്നുള്ള രീതിയിൽ ഞാൻ ഓക്കെ പറഞ്ഞതാണ്. ഇപ്പം അന്ന് ലാസ്റ്റ് ഇട്ട വീഡിയോ കഴിഞ്ഞിട്ട് എനിക്കങ്ങനെ വലിയ സൗണ്ടൊന്നും ഉണ്ടായിട്ടില്ല. ആ തണുപ്പ് പിടിച്ച് അങ്ങനെ ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയല്ലേ, അപ്പം അതെല്ലാം ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നതിൻ്റെ ആയിരിക്കും. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ആർക്കും ഒന്നും വേണ്ട ഇല്ലേനു കേട്ടോ.
കാര്യമായിട്ട്
ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാം മൊത്തം കഴിച്ച് ഫിനിഷ് ആക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. മാക്സിമം നോക്കിയിട്ടുണ്ടേനു, എന്താ പറയുക, നല്ല ഫിറ്റായിട്ടുണ്ടേനു. അങ്ങനെ കുറേ ടൈം എടുത്ത് പിന്നെ ഇവിടുന്ന് ഞങ്ങൾ കുറേ നടന്ന് ഇവിടത്തേക്ക് വരുമ്പം ഓട്ടോയിലാണ് വന്നത്. തിരിച്ചു പോകുമ്പോൾ ഓട്ടോ കിട്ടിയില്ല. അപ്പം നമ്മൾ അത്യാവശ്യം നടന്നിട്ടുണ്ടേനു. പിന്നെ ഒരു ഷോപ്പിൽ കയറി അങ്ങനെ സാധനമൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ ടയേർഡായപ്പം ഒരു കൂൾ ബാറിൽ കയറി ഓരോ ലൈമ് വാങ്ങി കുടിച്ചിട്ടുണ്ടേനു. അങ്ങനെ അത് കഴിഞ്ഞ് ഇവർക്ക് ഷോളെല്ലാം നോക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ ഷോപ്പിലേക്ക് കയറി. അങ്ങനെ അവിടെയും കുറേ ടൈം എടുത്തിട്ടുണ്ടായിന്. ഇവരിങ്ങനെ ഓരോ ഷോളൊക്കെ നോക്കിയെടുക്കുന്നുണ്ടേനു.
എനിക്ക്
കാര്യമായിട്ടൊന്നും വാങ്ങാനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവരെടുക്കുമ്പം നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഒരു ഷോൾ എടുത്താലോ എന്നുള്ള. പക്ഷേ ഞാനതങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് വേണ്ട എടുക്കണ്ട എന്നുള്ള രീതിയിൽ ഞാനൊന്നും എടുത്തിട്ടില്ല. അവിടെ നിന്നും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ എൻ്റെ കൊറിയർ കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ അവിടേക്ക് പോയി അതൊക്കെ വാങ്ങിയിട്ടുണ്ടേനു. ഞാനിത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നോക്കുമ്പോൾ എനിക്ക് സൈസിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാനിത് റിട്ടേൺ അയച്ചിട്ടുണ്ടേനു. ഇനിയിപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇൻഷാ അള്ളാ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിലായിട്ടും അത് കാണിക്കാം. പിന്നെ ഇവർക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് എന്തൊക്കെയോ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം വാങ്ങണമെന്നുണ്ടേനു. അങ്ങനെ ഹംദക്കും എന്തെങ്കിലും, ഹംദക്ക് ഈ ചെറിയ ഈ കിളിപ്പിത്തിരി പോലത്തെ സംഭവമില്ലേ, ഇങ്ങനെയുള്ള ഇത് ഇറേസറാണ്, ഇങ്ങനെ കൈക്ക് ഒതുങ്ങാൻ പറ്റുന്ന ടോയ്സ് എല്ലാം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടോയ്സ് മീൻസ് വലുതൊന്നുമല്ല, ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി അങ്ങനെ ഞാനൊരു ചെറിയൊരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് കുറേ സമയം അവർ ഷോപ്പ് ചെയ്യുമ്പോൾ ഞാൻ അതും ഇതെല്ലാം നോക്കി കുറേ ടൈം അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ടും അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതിൽ പിന്നെ സുഖമില്ലാണ്ടായി. ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് ഒരു നല്ല വ്ളോഗെല്ലാമായിട്ട് വരാം.
അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.